Once again, King Kohli proved that he's a big match player. T20 ലോകകപ്പിന്റെ ഫൈനലിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഫസ്റ്റ് ഇന്നിംഗ്സ് സ്കോർ റെക്കോർഡ് ചെയ്യാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. അതിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് ബിഗ് മാച്ച് പ്ലെയറായി മാറുന്ന നാസർ ഹുസൈൻ ഉൾപ്പെടെയുള്ളവർ പ്രവചിച്ച ഇന്ത്യൻ ക്രിക്കറ്റിന്റെ കിങ് കോഹ്ലി തന്നെയാണ്. വിരാട് കോഹ്ലിയെ സ്റ്റാൻഡിംഗ് ഓവേഷൻ നൽകി തന്നെയാണ് താരങ്ങളെല്ലാവരും അണിയറയിലേക്ക് സ്വീകരിച്ചത്. കോഹ്ലി 59 പന്തിൽ നിന്നും 76 റൺസ് എടുത്തു. അക്സർ പട്ടേൽ 31 പന്തിൽ നിന്നും 48 റൺസ് എടുത്ത് ഇന്ത്യക്ക് വേണ്ടി അതിവേഗം റൺസ് അടിച്ചു കൂട്ടിയത് നമ്മുടെ ബാപ്പു തന്നെയായിരുന്നു. ശിവം ദുബെ 16 പന്തിൽ നിന്നും 27 റൺസ് എടുത്ത് ഇതുവരെ ഉണ്ടായിരുന്ന നാണക്കേടുകളെല്ലാം ഒരു പരിധിവരെയെങ്കിലും കഴുകി കളഞ്ഞു എന്ന് തന്നെ പറയാം. 16 പന്തുകളിൽ നിന്നും അക്സർ പട്ടേലിന്റെ 27 റൺസ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഏതായാലും ബിഗ് മാച്ചുകളിൽ കിങ് കോഹ്ലിയുടെ പ്രകടനം ആശാവഹം തന്നെയാണ് എന്നുള്ളത് നമുക്ക് വളരെയധികം സന്തോഷം നൽകുന്നുണ്ട്. പിന്നീട് ഹാർദിക് പാണ്ഡ്യയെ പോലെയുള്ളവർ കളത്തിൽ ഇറങ്ങിയെങ്കിൽ പോലും കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ള വസ്തുത നമ്മൾ മറക്കാൻ പറ്റത്തില്ല. ഏതായാലും ടോസ് നേടി ആദ്യം ബാറ്റിങ്ങിന് ഇറങ്ങിയ ഇന്ത്യയുടെ കാര്യം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്കയെ നിർഭാഗ്യം പിടികൂടുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. 176 റൺസാണ് ഇന്ത്യ ഇതുവരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 7 വിക്കറ്റ് നഷ്ടത്തിൽ 20 ഓവറിൽ 176 റൺസ് ഇന്ത്യ എടുത്തിട്ടുണ്ട്. രോഹിത് 9 റൺസ് എടുത്ത് പുറത്തായി. കോഹ്ലി 59 പന്തിൽ നിന്നും 76, സൂര്യകുമാർ യാദവ് 3 പന്തിൽ നിന്നും 4 എടുത്ത് നിരാശപ്പെടുത്തി. ഋഷഭ് പന്ത് 2 പന്ത് നേരിട്ട് റൺസ് ഒന്നും എടുക്കാതെ പുറത്തായി. അക്സർ പട്ടേൽ 47 റൺസ് എടുത്ത് 31 പന്തിൽ നിന്നും. അതിനകത്ത് ക്വിന്റൺ ഡിക്കോക്കിന്റെ അതിമനോഹരമായിട്ടുള്ള റൺഔട്ട് തന്നെയാണ് അക്ഷറിനെ വീഴ്ത്തിയത്. അല്ലെങ്കിൽ അക്ഷർ നല്ല ടച്ച് തന്നെയായിരുന്നു. ഹാർദിക് പാണ്ഡ്യ 5 റൺസ് എടുത്ത് പുറത്താവാതെ നിന്നു. രവീന്ദ്ര ജഡേജ 2 റൺസ് എടുത്ത് പുറത്തായി. പിന്നെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരികയാണെങ്കിൽ ജാൻസൺ 49 റൺസ് വഴങ്ങിയിട്ടുണ്ടായിരുന്നു. കേശവ് മഹാരാജാസ് 3 ഓവർ എറിഞ്ഞിട്ട് 23 റൺസ് മാത്രമേ വഴങ്ങിയുള്ളൂ. റബാദ 4 ഓവർ എറിഞ്ഞ് 36 റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് എടുത്തു. മാക്രം 16 റൺസ് വഴങ്ങി 2 ഓവർ എറിഞ്ഞിട്ട്. നോർജെ 2 വിക്കറ്റ് എടുത്തു, 26 റൺസ് വഴങ്ങി 4 ഓവറിൽ നിന്നും. ഷംസി 3 ഓവർ എറിഞ്ഞ് 26 റൺസ് വഴങ്ങി വിക്കറ്റ് ഒന്നും എടുത്തില്ല. ഇതാണ് ഇന്ത്യയുടെ ഫസ്റ്റ് ഇന്നിംഗ് സ്കോർ. അപ്പം നമുക്ക് ബാക്കി വഴി അറിയാം.